ഒരാളുടെ ജീവിതം തോൽവിയിലേക്കാണോ പോകുന്നത് വിജയത്തിലേക്കാണോ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടാനാണോ പോകുന്നത് അതോ നമ്മൾ പരാജയത്തിലേക്കാണോ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് തന്നെ കഴിയും. അതെങ്ങനെയാണെന്നറിയോ? തോൽവിയിലേക്ക് പോകുന്ന ആളുകൾ കുറച്ച് പാറ്റേൺ ഉണ്ടായിരിക്കും അവരുടെ ജീവിതത്തിൽ. അവർക്ക് ചില ശീലങ്ങളുണ്ടായിരിക്കും. അവർ ചെറുപ്പം തൊട്ട് തന്നെ തുടർന്ന് വരുന്ന കുറച്ച് ശീലങ്ങൾ. ആ ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ശീലങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യാത്ര തോൽവിയിൽ നിന്ന് തിരിച്ച് വിജയത്തിലേക്ക് മാറ്റാൻ കഴിയും. ഇപ്പോൾ തോൽവിയിലേക്ക് പോകുന്ന ആളുകളുടെ കുറച്ച് സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ജീവിതത്തിൽ പരാജയപ്പെടാൻ പോകുന്ന ആളുകളുടെ ഒന്നാമത്തെ സ്വഭാവമാണ് അവർ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കും. എന്ത് തെറ്റ് പറ്റിയാലും അത് തനിക്കൊരു തെറ്റ് പറ്റി എന്ന് അംഗീകരിക്കാൻ ഇവർക്ക് മടിയായിരിക്കും. അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ അതിനാരെങ്കിലുമൊക്കെ, അത് ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ അപരിചിതരായിരിക്കാം, ഒന്നില്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളായിരിക്കാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവർ കാരണമാണ്, ഇവർ കാരണമാണ് എന്ന് പറഞ്ഞ് തനിക്ക് ഒരു കുറ്റവുമില്ല, തനിക്കൊരു പ്രശ്നവുമില്ല, തൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, എല്ലാം മറ്റുള്ളവർ കാരണമാണ് എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം പോകുന്നത് പരാജയത്തിലേക്കാണ്. ഭാവിയിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങൾ വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ വേണ്ട. വിജയിക്കുന്ന ആളുകൾ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തിലെ നല്ലതിൻ്റെയും മോശമായതിൻ്റെയും എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം അവരെ ഏറ്റെടുക്കും. നല്ലത് സംഭവിക്കുകയാണെങ്കിൽ അത് അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഗുണമാണ്. മോശമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ അത് അവരുടെ വിഡ്ഢിത്തമാണ്, എനിക്കൊരു തെറ്റ് പറ്റി എന്ന് പറയാൻ അവർക്കൊരു മടിയും കാണുകയില്ല. എപ്പോഴും മറ്റുള്ളവരുടെ മേലിൽ കുറ്റം ആരോപിക്കുന്ന ആളുകൾ, സ്വന്തമായിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ആളുകൾ പലപ്പോഴും പരാജയത്തിലേക്കായിരിക്കും അവരുടെ യാത്ര എന്ന് പറയുന്നത്. ഇനി തോൽവിയിലേക്ക് പോകുന്ന ആളുകളുടെ രണ്ടാമത്തെ സ്വഭാവമാണ് ഇവർക്ക് വിമർശനങ്ങളെ പേടിയായിരിക്കും. ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അവരെ ശത്രുവായിട്ടായിരിക്കും ഇവർ കണക്കാക്കുന്നുണ്ടായിരിക്കുക. അല്ലാതെ നമ്മളിങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഒരാൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊരു ഫീഡ്ബാക്ക് തരികയാണെങ്കിൽ അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെങ്കിൽ അതിൽ സന്തോഷിക്കുക. നെഗറ്റീവ് ഫീഡ്ബാക്കാണ് ഒരാൾ തരുന്നത്, നീ അങ്ങനെ ചെയ്തത് ശരിയായില്ല, അതിങ്ങനെ ചെയ്യാൻ വരുന്നതെന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കണം, അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നമുക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, അത് കുറച്ചുകൂടി നന്നായി ചെയ്യാമായിരുന്നു എന്നൊക്കെ സ്വയം വിലയിരുത്തുക. അത് നമുക്ക് അങ്ങനെ അവർ പറയുന്നത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് ഒഴിവാക്കാം. അല്ല, നമ്മൾ ആത്മാർത്ഥമായി നിഷ്പക്ഷമായി ചിന്തിക്കുമ്പോൾ ആ ശരിയാണ്, എനിക്ക് കുറച്ചും കൂടി നന്നാക്കാൻ വരുന്നത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും ആ വിമർശനം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഹെൽപ്പായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പകരം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് പേഴ്സണലി എടുക്കുക, അവരെ ശത്രുവായി കണക്കാക്കുക, അവർക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്, ഞാൻ ചെയ്യുന്നതിന് കുറ്റം കണ്ടുപിടിക്കുന്നത് എന്നൊക്കെ കരുതുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പോക്കെന്ന് പറയുന്നത് പരാജയത്തിലേക്കാണ്. പിന്നെയുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഗ്രോത്തിനേക്കാൾ പ്രിഫർ ചെയ്യുന്നത് കംഫർട്ടാണെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പം എങ്ങനെയാണോ കഴിഞ്ഞു പോകുന്നത് ആ സുഖ സൗകര്യങ്ങൾ ഒഴിവാക്കാൻ മടിയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ റിസ്ക് എടുക്കാൻ പേടിയാണെങ്കിൽ, കാരണം എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പുതിയ കാര്യം തുടങ്ങുമ്പോൾ ഇപ്പോഴുള്ള ഈ സുഖങ്ങൾ ചിലപ്പോൾ നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള സുഖം പോകുമോ, ഇപ്പോഴുള്ള ഈ കംഫർട്ട് ഇല്ലാതാവുമോ എന്നുള്ളൊരു പേടിയുള്ള ആളാണ് നിങ്ങളെങ്കിൽ അപ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ മടിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ജീവിതത്തിൽ വിജയിക്കുന്ന ആളുകൾക്കൊരു പാറ്റേൺ ഉണ്ടായിരിക്കും. അതെങ്ങനെയാണ്? അവർ പുതിയ കാര്യങ്ങൾക്ക് ശ്രമിക്കും, ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, പക്ഷെ അതിന് കുറച്ച് പാഠങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടായിരിക്കും. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും ശ്രമിക്കും, അങ്ങനെ വിജയിക്കും. അങ്ങനെ ഉള്ള ഒരു പാറ്റേൺ അവർക്കുണ്ടായിരിക്കുക. പക്ഷേ ഈ റിസ്ക് എടുക്കാൻ മടിയുള്ള ആളുകൾ, ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാൻ മടിയുള്ള ആളുകൾ ഒന്നും ചെയ്യാൻ തയ്യാറാവുകയില്ല. ഇത് ഇപ്പോഴുള്ള സുഖം പോവെന്നുള്ള പേടിയുണ്ടായിരിക്കും, അവർക്ക് വിമർശനങ്ങളെ പേടിയായിരിക്കും, എന്തെങ്കിലും ചെയ്ത് തെറ്റുപറ്റി പോയി കഴിഞ്ഞാൽ ഇനി ആളുകൾ അത് പറയില്ലേ ഇത് പറയില്ലേ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഭാവിയിലൊരു പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഉള്ള ഒരു കാര്യമാണ് എന്ത് കാര്യവും നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന ആളുകൾ, വളരെയധികം പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യുന്ന ആളുകൾ. എത്ര നിസ്സാര കാര്യമാണെങ്കിലും അത് ഇപ്പം ചെയ്യാൻ കഴിയുന്ന ഒരു 5 മിനിറ്റിനുള്ളിൽ തീർക്കേണ്ട കാര്യമാണെങ്കിലും ഇപ്പം വേണ്ട, അതിനിപ്പോൾ നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ അങ്ങനെ പറഞ്ഞ് നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വെക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അവർ എപ്പോഴും മറ്റുള്ളവരെക്കാൾ ഒന്നോ രണ്ടോ പടി പിന്നിലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വിജയിക്കാനുള്ള ചാൻസും വളരെ കുറവാണ്. നമ്മളെപ്പോഴും കോമ്പറ്റീറ്റീവായിരിക്കണം. എല്ലാവരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ജീവിതത്തിൽ വിജയിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ വിജയത്തിനുള്ള ചാൻസും വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ പരാജയത്തിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു ശീലമാണ് ഭാഗ്യത്തിലായിരിക്കും അവർ വിശ്വസിക്കുന്നുണ്ടായിരിക്കുക. ഇങ്ങനെ ആളുകൾ കണ്ടിട്ടില്ലേ, ലോട്ടറി എടുത്തിട്ടൊക്കെ എത്ര പൈസയാണ് ചിലവാക്കുക എന്നറിയോ? ആ പൈസ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനുള്ള ക്യാപിറ്റലായിട്ടുണ്ടാവും. അങ്ങനെ വില കൂടിയ ലോട്ടറി ടിക്കറ്റ്സൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ലോട്ടറി അടിക്കും, ഭാഗ്യം ഉണ്ടാവും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ഒരുപാട് കൊല്ലങ്ങളോളം ലോട്ടറിയൊക്കെ എടുത്തിട്ട് ഇവർക്ക് ആകെ ഒരു 5000 10,000 ഒക്കെ അടിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പൈസ ഇവർ ലോട്ടറി മേടിച്ചിട്ട് തന്നെ ചിലവായിട്ടുണ്ടാവും ഇവർക്ക്. അങ്ങനെ ഭാഗ്യ നിർഭാഗ്യങ്ങളിലൊക്കെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ആശയപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ തുടങ്ങി അങ്ങനെ ഗ്രോത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഭാഗ്യ നിർഭാഗ്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വിജയിക്കാനുള്ള ചാൻസ് കുറവാണ്. ഒരിക്കലും സംഭവിക്കില്ല എന്നല്ല, ചിലപ്പോൾ ഒക്കെ ലോട്ടറി അടിച്ചേക്കാം, പക്ഷെ അതിൽ വളരെ കുറവായിരിക്കും. നമ്മൾ എത്രയോ ലക്ഷങ്ങളിൽ ഒരാൾക്കൊക്കെ അല്ലേ അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതേ ചിന്താഗതിയുള്ള ആളുകളാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പെട്ടെന്ന് തന്നെ ഒരു 3 ലക്ഷം ഇട്ടിട്ട് പിന്നെ അത് 10 ലക്ഷം ആവാൻ വേണ്ടി കാത്തിരിക്കുകയും അപ്പോൾ അത് പിന്നെ അങ്ങനെ അന്ന് തന്നെ ആ 3 ലക്ഷം മൊത്തം പോകാനുള്ള സാധ്യതയൊക്കെയുള്ള അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവരുടെ വിചാരം ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെടാം എന്നുള്ള ഒരു കുറുക്കു ബുദ്ധികളാണ് അതൊക്കെ. പിന്നെ പരാജയത്തിലേക്ക് പോകുന്നവരുടെ ഒരു ശീലമാണ് കൃത്യമായ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു ജീവിതമാണെങ്കിൽ എന്തൊക്കെയോ ചെയ്യുന്നു, അന്നന്നത്തെ ദിവസം കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രമല്ലാതെ ഇവർക്കൊരു പ്രത്യേകിച്ച് ഗോൾ ഉണ്ടായിരിക്കില്ല, ജീവിതത്തിലൊരു പർപ്പസ് ഉണ്ടായിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണം എന്നുള്ള മോഹങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടെങ്കിലല്ലേ നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയുള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും രാവിലെ ഉണർന്ന് എഴുന്നേൽക്കാനും ലക്ഷ്യത്തിലേക്കുള്ള പടികൾ വെക്കാനൊക്കെയുള്ള നമുക്കൊരു മോട്ടിവേഷൻ സ്വയം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ജീവിക്കണമെന്ന് തന്നെ തോന്നില്ല. കുറേ കാലം കഴിയുമ്പോൾ വളരെയധികം നിരാശയായിരിക്കും അവർക്കുണ്ടായിരിക്കുക. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള ആളുകൾ വിജയിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. അതൊരു ഷോർട്ട് ടേം ഗോൾസും ഉണ്ടായിരിക്കണം, ലോങ് ടേം ഗോൾസും ഉണ്ടായിരിക്കണം. എന്നിട്ട് അതൊക്കെ എഴുതി വെക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുമ്പോൾ സന്തോഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരാളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. പിന്നെ പരാജയപ്പെടുന്ന ആളുകളുടെ ഒരു ശീലമാണ് പഴയ പരാജയങ്ങളെ ഓർത്ത് വിഷമിച്ചു കൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ, എങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ആകെ ഇപ്പം മാറിപ്പോയിരുന്നേനെ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇങ്ങനെ നിരാശരായിരിക്കുന്ന ആളുകളുണ്ട്. പഴയ കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ട് അന്ന് അത് ചെയ്യായിരുന്നു, ഇന്നത് ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് എന്ത് ചെയ്യാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ പണ്ട് അത് ചെയ്യായിരുന്നു, ഇത് ചെയ്യായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമുക്ക് ഇനി ഭാവിയിലേക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പാസ്റ്റിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാതെ, ഫീഡ്ബാക്കിനെ അറ്റാക്കായി കാണാതെ, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ, ഭാഗ്യ നിർഭാഗ്യങ്ങളിൽ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാതെ, ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച് അങ്ങനെയൊക്കെ ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കും.